ഞാൻ പോപ്പുലർ ഫ്രണ്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചർച്ചയ്ക്ക് പോവുകയാണെന്ന് പറഞ്ഞപ്പോ എന്റെ പല മാധ്യമ സുഹൃത്തുക്കൾ വരെ പറഞ്ഞു, കൈയൊന്ന് സൂക്ഷിച്ചേക്കണേ,
കുടുംബത്ത് കയറി വെട്ടിപ്പറിച്ചിട്ടിട്ട് പോകും.
നിങ്ങൾക്കെതിരായിട്ടൊരു ചർച്ചയ്ക്ക് വരുമ്പോ കേരളത്തിന്റെ പൊതുബോധം ഇതാണ് എന്ന് നിങ്ങളൊക്കെ മനസ്സിലാക്കുന്നത് നന്നായിരിക്കുമെന്ന് മാത്രമാണ് സൂചിപ്പിക്കാനായിട്ടുള്ളത്.
ഞങ്ങൾ വെട്ടുന്ന തുണ്ട രണ്ട് പാർട്ടീസാ.
സംഘപരിവാറും പി എഫ് ഐ എന്ന് പറയുന്നത് ഒരു നാണയത്തിന് രണ്ട് വശങ്ങളാണെന്ന് വെറുതെ പറഞ്ഞു പോകുന്നതല്ല. പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്നത് ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയേക്കാൾ ആർ എസ് എസിന് ഏറ്റവും അധികം ഗുണം ചെയ്യുന്ന അവരുടെ ഫ്രണ്ടൽ ഓർഗനൈസേഷൻ ആയിട്ട്.
എന്താ ശരിയല്ല മാവ? എടോ ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയടോ. ശരിയാ ശരിയാ.
ഞങ്ങൾ പോരാടുന്നത് ഈ രാജ്യത്തെ ഫാഷിസ്റ്റുകൾക്കെതിരാണ്. ഈ രാജ്യം ഭരിക്കുന്നത് ഫാഷിസ്റ്റുകളാണ്. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങളും ഭരണപക്ഷത്ത് തന്നെയാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രതിനിധിയോട് എനിക്ക് പറയാനായിട്ടുള്ളത്. നിങ്ങളെ പോപ്പുലർ ഫ്രണ്ട് എന്ന് പേരിട്ട ആളെ വേണം നമസ്കരിക്കാനായിട്ട്.
ഈ പേരിടുന്നവർക്ക് എന്തെങ്കിലും ഒരു പേരിട്ടാ മതി, വിളിക്കുന്നവന്റെ ബുദ്ധിമുട്ട് ആരറിയുന്നു?
ഈ രാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് ആ ഭാരതീയ ജനതാ പാർട്ടിയും സംഘപരിവാറും. ഭാരത് മാതാ കി ജയ് എന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്നവരാണ് ആർ എസ് എസും ബി ജെ പിയും. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ഇവിടെ നിന്നിട്ട് മൂന്നാല് പ്രാവശ്യം R S S R S S എന്ന് പറഞ്ഞു. പക്ഷെ നാളെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് അവല് പൊതിഞ്ഞു വെക്കണ്ട, മലര് പൊതിഞ്ഞു വെക്കേണ്ട ഒരു അവസ്ഥ വന്നാൽ അന്ന് സംരക്ഷിക്കാൻ ആർ എസ് എസ് ഐ ഉണ്ടാവുകയുള്ളൂ.
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടുന്നെങ്കിൽ ചത്തേ.
ഇല്ല ഇല്ല, അതൊക്കെ ഞങ്ങളുണ്ട്.
അതുകൊണ്ടാണ് ഈ കേരളത്തിൽ നാം എല്ലാം ആരാധിക്കുന്ന, ഞാനൊന്ന് പറഞ്ഞോട്ടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ
ഇല്ല, ഒന്നുമില്ലാന്നേ. അതിന് അങ്ങനൊക്കെ സംരക്ഷിക്കാനുള്ള മതേതര കേരളമുണ്ട്. അയ്യോ, അങ്ങനൊന്നും പറഞ്ഞു പോവല്ലേ സാർ, അങ്ങനൊന്നും പറഞ്ഞു
ആർ എസ് എസിന്റെ
ഞാൻ ഞാൻ
പോവല്ലേ സാർ.
സഹായം വേണ്ട കേട്ടോ.
ഞാനൊന്ന് പറഞ്ഞു ഞാനൊന്ന് പറഞ്ഞോട്ടെ സാർ,
ഒരുത്തൻ ഇവിടെ ഒരു മലരും ഒരു അവലും കൊണ്ടുവരില്ല.
ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
അതില്
ഈ ഗോപാലകൃഷ്ണൻ ഒരുത്തനും ഒരു അവലും മലരും ഇവിടെ കൊണ്ടുവരില്ല.
ഞാനൊന്ന് പറഞ്ഞോട്ടെന്ന്. ആ ഞാന് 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 ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അങ്ങനെ കൊണ്ടുവന്നാൽ കേരളത്തെ സംരക്ഷിക്കേണ്ട ബാധ്യത ആർ എസ് എസിന് ഉണ്ടാവില്ല.
അത് നല്ലതാ, നല്ല ശരി, അത് നല്ല.
മതേതര കേരളം ഏറ്റെടുത്തോളാം. പറഞ്ഞു പോവല്ലേ അങ്ങനെ.
അത്രക്ക് ദാരിദ്ര്യം ഈ നാട്ടിലില്ല.
ഗോപാല ശ്രീ ഗോപാലകൃഷ്ണൻ ഇവിടെ പറഞ്ഞു, അതായത് ഈ പി എഫ് ഐക്കാരൻ നാളെ അവലും മലരും ഒക്കെ ആയിട്ട് എന്റെ വായിക്കീരി ഇടാനായിട്ട് വന്നാൽ ആർ എസ് എസ്കാർ മാത്രമേ ഇവിടെ എനിക്ക് രക്ഷയായിട്ടുണ്ടാകത്തുള്ളൂ.
ഇനി കിട്ടണത് നീ മേടിച്ചോ.
അങ്ങനെ എന്റെ വായിക്കിരി ഇടാതിരിക്കാനായിട്ട്, ഞാൻ മരിക്കാതിരിക്കാനായിട്ട് ആർ എസ് എസ്കാർ മാത്രമേ സഹായമായിട്ടുള്ളെങ്കിൽ പി എ പി എഫ് ഐക്കാരന്റെ വാളുകൊണ്ട് ചാവാൻ തന്നെയാണ് എന്റെ തീരുമാനമെന്ന് വളരെ കൃത്യമായിട്ട് പറയാനായിട്ട് ആഗ്രഹിക്കുക. എന്റെ ജീവൻ രക്ഷിക്കാൻ പോലും ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു ആർ എസ് എസ്കാരന്റെ സഹായം എനിക്ക് വേണ്ട.
സന്തോഷായല്ലോ.
എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
നിങ്ങൾ എന്റെ പേരിന്റെ പേരിൽ നിന്നൊരു മതം ചെയ്യുന്നു, മതത്തിൽ നിന്ന് നിങ്ങൾ നേരെ ആർ എസ് എസിലേക്ക് പോകുന്നു. അതിനുശേഷം ഞാൻ നിങ്ങൾക്കെതിരെ പറയുമ്പോ ദേ ആർ എസ് എസിന് വേണ്ടി സംസാരിക്കുന്നു, ആർ എസ് എസിന്റെ ഭാഗം പറയുന്നു എന്ന് പറയുമ്പോ അങ്ങനെ പേടിച്ച് വരേണ്ട പോകുന്ന ഒരു സെക്കുലർ സെക്കുലർ ക്രെഡൻഷ്യൽ അല്ല, ഒരു സെക്കുലർ ക്രെഡൻഷ്യൽ അല്ല എനിക്കുള്ളത്.
അതൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല, അതൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല.
മനസ്സിലായില്ലേ?
ഞാൻ ഈ ലണ്ടനിൽ പഠിച്ചതുകൊണ്ട് ഇമാതിരി കച്ചട ഇംഗ്ലീഷൊന്നും എനിക്ക് വഴങ്ങില്ല.
ഞാൻ ആർജവമുള്ളൊരു കോൺഗ്രസ്സുകാരനാ. പി എഫ് ഐക്കെതിരായിട്ട് പറയാനായിട്ട് ആർ എസ് എസ്കാരന്റെ കുഴലൂത്ത് എനിക്ക് വേണ്ട. ആർ എസ് എസിനെതിരായിട്ട് പറയാനായിട്ട് പി എഫ് ഐക്കാരന്റെ കയ്യടിയും എനിക്ക് വേണ്ട.
കോൺഗ്രസിന്റെ ഇന്നുള്ള നേതാ കോൺഗ്രസിന്റെ എം എൽ എമാർ
വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്.
അല്ല സജാദ് സജാദ് സജാത്ത അല്ല, താങ്കളെ കേട്ടോ, രാഹുൽ പറഞ്ഞു പൂർത്തിയോട്ടെ.
വെച്ചാൽ മതി, അതൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി, അതൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി സാർ,
രാജ്യത്തുടനീളം നിങ്ങളുടെ പാർട്ടിയാണ് ബി
രാഹുൽ പറഞ്ഞു പൂർത്തി
അതൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി.
ജെ പി വളർത്തിയത്.
പി എഫ് ഐക്കാരന്റെ അമ്മാതിരി ഉമ്മാക്കിയൊക്കെ
അല്ല, രാഹുൽ പറഞ്ഞു പൂർത്തിയോട്ടെ.
കോൺഗ്രസിന്റെ എം എൽ എ എന്ത് ഇവിടെ കോൺഗ്രസിനെ കോൺഗ്രസിനെ മതേ
ഉണ്ടല്ലോ, പി എഫ് ഐക്കാരന്റെ അമ്മാതിരി ഉമ്മാക്കിയൊക്കെ ഉണ്ടല്ലോ, അതങ്ങ് എട്ടായി കൈ മതി, അതൊന്നും ഇങ്ങോട്ട് എടുക്കണ്ട.
മിണ്ടാതെ ഇവിടെ അടങ്ങി ഒതുങ്ങി നിന്നോണം.
ബി ജെ പി
സജാദ്, സജാദ്, രാഹുൽ പറഞ്ഞു പൂർത്തിയായി, ഞാൻ
പറയുന്നു മതേതരത്വം ജനാധിപത്യം ഒക്കെ പി എഫ് ഐക്കാരിൽ പഠിക്കുകയോ? അതിലും ഭേ- അതിലും ഭേദം അതിലും ഭേദം രാജ്യം വിട്ടു പോവുകയാണ്.
നീയും എന്നെ പോലൊരു മിടുക്കനാ.
ശ്രീ ഹാഷ്മിയോട് എനിക്ക് പറയാനായിട്ടുള്ളത്, ഇമാതിരി വർഗീയ കോമരങ്ങൾക്ക്, അത് പി എഫ് ഐ ആയാലും സംഘപരിവാർ ആയാലും, നിങ്ങൾ ചാനൽ ഡിബേറ്റുകൾ കൊടുക്കുന്ന ഈ സെക്കുലർ സ്പേസ് ഉണ്ടല്ലോ, നിങ്ങൾ ഇവർക്ക് പൊതുമധ്യത്തിൽ കൊടുക്കുന്ന ഒരു- ഒരു പബ്ലിക് സ്പേസ് ഉണ്ടല്ലോ, മാധ്യമ പ്രവർത്തകർ ചെയ്യുന്നത് അപകടകരമായ കളിയാ. ഇതിലൂടെ ഇവരൊക്കെ വളരുന്നത് അല്ല.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.